വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ രാജീവ് അങ്ങ് പോയ ശേഷം ദേഷ്യത്തോടു കൂടി ശാരദാമ്മ അങ്ങ് ശാരികയുടെ റൂമിലേക്ക് വരികയാണ്. ദേ സാർ ഇറങ്ങിപ്പോയി, നീ എന്ത് കണ്ടിട്ടാടി അഹങ്കരിക്കുന്നത് എന്ന് ശാരദാമ്മ ദേഷ്യത്തോട് ചോദിക്കുകയാണ്. അതിന് ഞാനിപ്പോൾ എന്ത് വേണം, ഞാനും കൂടി ഇറങ്ങി പോകണമോ അയാളുടെ കൂടെ, അല്ലെങ്കിൽ അയാൾ പറഞ്ഞ കണക്ക് ജീവിച്ച് കാണിക്കണമോ എന്നും പറഞ്ഞ് ശാരികയാണെങ്കിൽ സമനില തെറ്റിയ രീതിയിൽ അങ്ങ് സംസാരിക്കുകയാണ്. അന്നേരം ശാരദാമ്മയ്ക്ക് ഉത്തരമില്ല. തുടർന്ന് ശ്യാമയെ അടുത്ത് നിന്ന് ഇങ്ങനെ പിടിച്ച് വലിച്ച് റൂമിൽ വെളിയിലാക്കുകയാണ് ശാരിക. തുടർന്ന് ശാരദാമ്മയും തള്ളി അങ്ങ് റൂമിൽ വെളിയിലാക്കിയിട്ട് അകത്തുനിന്ന് കുറ്റിയിട്ടിട്ട് ശാരികയാണെങ്കിൽ കട്ടിലിൽ പോയി അങ്ങ് ഓർത്തിരിക്കുകയാണ് തന്നെ അടിച്ചതും രാജീവ് പറഞ്ഞ വാക്കുകളുമൊക്കെ. തുടർന്ന് വല്യേച്ചി അമ്മേ വല്യേച്ചി എന്നും പറഞ്ഞ് ശ്യാമ വിഷമിച്ച വാതിൽക്കൽ നിൽക്കുമ്പോൾ നീ ഇങ്ങോട്ട് വാടി, അവൾക്ക് ഭ്രാന്താണ് എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ അങ്ങ് ദേഷ്യപ്പെട്ട് അങ്ങ് ഉമ്മറത്തേക്ക് പോയിരുന്ന് അങ്ങ് സങ്കടപ്പെടുകയാണ്. രാജീവ് എറിഞ്ഞുടച്ച ചെടിച്ചട്ടിയും ഒക്കെ നോക്കിയൊക്കെ സങ്കടപ്പെട്ടിരിക്കുന്നു. അതേപോലെ ശാരിക റൂമിലിരിക്കുന്നു. നടന്നു പോകും, ദേഷ്യത്തോടു കൂടി നടന്നു പോകുന്ന രാജീവിനെയും കാണിക്കുന്നുണ്ട്. തുടർന്ന് പിറ്റേന്ന് രാവിലെ വിഷ്ണു വീട്ടിൽ മുറ്റത്ത് നിൽക്കുകയാണ്. ശാലിനി അങ്ങനെ കട്ടൻ ചായ കൊണ്ടുവന്ന് കൊടുത്തിട്ട് കമലം പറഞ്ഞ ജോലി എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം കൂപ്പിലെ പണിയാണ്, മരം മുറിക്കലും ചുമടെടുക്കലും ഒക്കെ തന്നെ ആയിരിക്കും എന്ന് വിഷ്ണു പറയുകയാണ്. പിന്നെ ഹാജിയാർക്ക് എന്നെ അറിയില്ല, ഇത് ഈ ജോലി തന്നെ കമലം പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ശരിയായെന്ന് അറിയില്ല എന്നൊക്കെ വിഷ്ണു സംസാരിക്കുകയാണ്. അന്നേരം ശാലിനി ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, നിലമ്പൂരല്ലേ ജോലി എന്നും പറഞ്ഞ് ശാലിനി അങ്ങ് വിഷമിച്ച് നിൽക്കുകയാണ്. അന്നേരം ശാലിനിയുടെ മുഖഭാവം കണ്ടിട്ട് വിഷ്ണു പറയുന്നുണ്ട്, ഞാൻ ഇയാളെയും കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് അങ്ങോട്ട് പോകുമെന്നാണോ വിചാരിക്കുന്നത്? ഞാൻ അവിടെ ചെന്ന ചുറ്റുപാടൊക്കെ നോക്കിയിട്ട് ഇതുപോലൊരു വീട് എടുക്കാം, സ്വർഗമെങ്കിൽ സ്വർഗം, നരകമെങ്കിൽ നരകം, വിഷ്ണു ശാലിനിയും ഇനി ഒന്നിച്ചേ ഉള്ളൂ എന്നൊക്കെ വിഷ്ണു അങ്ങ് പറയുകയാണ്. അന്നേരവും ശാലിനിക്ക് പോകാനായിട്ട് മനസ്സില്ല. ശാലിനി പറയുന്നുണ്ട്, ഇവിടെ നിന്ന് സത്യമേ ജയിച്ച് കാണിക്കാമെന്നല്ലേ നമ്മൾ വിചാരിച്ചതെന്ന്. അന്നേരം എവിടെ ആയാലും ജയിക്കുക തന്നെ വേണം, നമ്മളെന്തായാലും അവിടെ തന്നെ സ്ഥിരമായിട്ട് നിൽക്കില്ലല്ലോ, ഇങ്ങോട്ട് തന്നെ വന്നേക്കാം. പിന്നെ അമ്മയ്ക്ക് എന്നോടുള്ള പകയാണെങ്കിൽ കൂടി വരികയാണ്, എവിടെയെങ്കിലും ഞാൻ വേരുറപ്പിച്ചു എന്ന് തോന്നിയാൽ അമ്മ എന്നെ പിഴുതെറിയാനുള്ള ശ്രമം തന്നെയാണ്. ഒരുപക്ഷെ ചിലപ്പോൾ കുറ്റബോധമായിരിക്കാം മകനോട് ഇങ്ങനെ ചെയ്യേണ്ടി വന്നു എന്നുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ വിഷ്ണുവിൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തും ഇന്ദുമതി അമ്മയും വിജിലയും ഒക്കെ സഹായമായിരുന്നു എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. അങ്ങനെ ഓരോ ദിവസവും ജീവിതം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ ശാലിനിയെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് വിഷ്ണു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കമലം വരുന്നത്. തുടർന്ന് കമലിനെ കാണുമ്പോൾ വിഷ്ണു ചോദിക്കുന്നുണ്ട്, 10 മണിക്ക് ഹാജിയാരെ കാണണമെന്നല്ലേ പറഞ്ഞത്, ഇതിപ്പോൾ ആ സമയമൊക്കെ കഴിഞ്ഞല്ലോ എന്ന്. അന്നേരം സങ്കടത്തോടെയാണ് കമല സംസാരിക്കുന്നത്. വരുന്ന വഴിക്ക് ഒരു പ്രശ്നമുണ്ടായി. ആ മൊബൈൽ പിന്നെ റെസ്റ്റോറൻറ്റ് വാനിൽ റെസ്റ്റോറൻറ്റ് നടത്തുന്ന ഷാജഹാനെ ഷാജിദയും കണ്ടു. അവരുടെ കാര്യമാണെങ്കിൽ ആകെ കഷ്ടത്തിലാണ്. ഷാജഹാൻ ആണെങ്കിൽ ക്യാൻസറാണ്. അതിനിടയിൽ റെസ്റ്റോറൻറ്റ് ശ്രദ്ധിക്കാനേ കഴിയുന്നില്ല. ചികിത്സയ്ക്കാണെങ്കിൽ ബ്ലേഡുകാരുടെ കയ്യിൽ നിന്നും പൈസയും വാങ്ങിച്ചാണ് അവർ ചികിത്സിക്കുന്നത്. ഇപ്പോൾ ബ്ലേഡുകാർ വന്ന് അവരെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്.
അവരുടെ സങ്കടം കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു വിധത്തിൽ അവർ ആ മൊബൈൽ റെസ്റ്റോറൻറ്റ് കൊടുക്കാം എന്നുള്ള ചിന്തയിലാണ്. 1 ലക്ഷം രൂപ കിട്ടിയാൽ ബ്ലേഡുകാരുടെ പൈസയൊക്കെ കൊടുക്കാം എന്നുള്ള രീതിക്കാണ് ഷാജഹാൻ പറയുന്നത്. പക്ഷെ ആരും വാങ്ങാനായിട്ട് തയ്യാറാകുന്നില്ല. ആരുടെയും കയ്യിൽ കാശില്ലാത്തത് കൊണ്ടൊന്നുമല്ല, ഷാജഹാൻ്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് ഇനിയും വില കുറച്ച് കിട്ടിയാലോ എന്നും പറഞ്ഞാണ് ഓരോരുത്തർ പറയുന്നത്. 25,000 രൂപയ്ക്ക് കിട്ടുമെങ്കിൽ വാങ്ങാമെന്നൊക്കെ ഒരാൾ പറയുന്നത് കേട്ടു. അവരുടെ ആ കൊച്ചുങ്ങളുടെ പഠിപ്പും എല്ലാം കൊച്ചുങ്ങളുടെ കരച്ചിലും എല്ലാം കണ്ടപ്പോൾ ചങ്ക് തകർന്നു പോയ ആശാനെ എന്നൊക്കെ കമലം പറയുകയാണ്. അന്നേരം ഇതൊക്കെ കേട്ടുകൊണ്ട് ശാലിനി ആദ്യമൊന്നും ചിന്തിക്കുന്നില്ല. പക്ഷെ വിഷ്ണു ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് ഏതാ ടീമെന്ന്, ബ്ലേഡുകാർ ഏതാ ടീമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ആൾക്കാർ നമ്മുടെ ടീം തന്നെയാണ്, സത്യാമ്മയുടെ ആൾക്കാരാണ്. പക്ഷേ എനിക്ക് പരിചയമുള്ള ഗുണ്ടകളൊന്നുമല്ല. പക്ഷേ ആശാൻ്റെ കൂടെ നടന്നതുകൊണ്ട് എന്നെ അവർക്കറിയാം. ആശാൻ്റെ പേര് പറഞ്ഞ് വിരട്ടിയപ്പോൾ അവരങ്ങ് പോയി. പക്ഷേ ഇന്ന് പോയി, പക്ഷേ നാളെ വീണ്ടും വരും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ പറയുകയാണ്. അവസാനം ഷാജഹാൻ പറയുന്നുണ്ട് 25,000 രൂപ കിട്ടിക്ക് അതിനെങ്കിലും കൊടുക്കാം എന്നൊക്കെ പറയുകയാണ്. പക്ഷെ അന്നേരവും വിഷ്ണു അങ്ങ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് അന്നേരം കമലൻ ഈ പറയുന്നതൊക്കെ അവസാനം ശാലിനി ശ്രദ്ധിക്കുകയാണ്. 1 ലക്ഷം രൂപയ്ക്ക് അത് കിട്ടും, മൊബൈൽ റെസ്റ്റോറൻറ്റ് കിട്ടും എന്നുള്ളതൊക്കെ. അന്നേരം ശാലിനിയുടെ മനസ്സിൽ ആ ചിന്ത കടന്നുകൂടുകയാണ്. തുടർന്ന് വാ നമുക്ക് ഹാജിയാരെ കണ്ടിട്ട് വരാം, അത് കഴിഞ്ഞ് വേണം 25,000 രൂപയുടെ ആൾക്കാരുമായിട്ട് ഷാജഹാൻ്റെ അടുത്തേക്ക് പോകാനായിട്ട്. ആ പാവങ്ങൾ വിറ്റ് പൊയ്ക്കോട്ടെ, ബ്ലേഡുകാരുടെ പകുതി പൈസയെങ്കിലും കൊടുക്കട്ടെ, ബാക്കിയവർ പിന്നെ എങ്ങനെയെങ്കിലും കൊടുക്കുമെന്നൊക്കെ കമലം പറയുകയാണ്. തുടർന്ന് വിഷ്ണു അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ ശാലിനി പറയുകയാണ്, വിഷ്ണുവേട്ടാ നമുക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണണമെന്ന്. അന്നേരം ഞാൻ ഹാജിയാരെ കണ്ടിട്ട് വന്നിട്ട് പോരെയെന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം അതിനേക്കാൾ അത്യാവശ്യമാണ് നമുക്ക് ആദ്യം കാണേണ്ടത് ഷാജഹാനെ ഷാജിദയുമാണെന്ന് ശാലിനി പറയുകയാണ്. തുടർന്ന് വിഷ്ണുവും ശാലിനിയും കമലനും കൂടി ആ ഷാജഹാൻ്റെയും ഷാജിദയുടെയും ആ മൊബൈൽ റെസ്റ്റോറൻറ്റ് അടുത്തേക്ക്, വാനിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അവർക്ക് ചായയൊക്കെ ഷാജിദ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്, റെസ്റ്റോറൻറ്റ് കൊടുക്കാൻ പോകുവാണെന്ന് കേട്ടു എന്ന്. അന്നേരം അതേ കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. സത്യാമ്മയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയാണ് ഇത് തുടങ്ങിയത്. ആദ്യമൊക്കെ പലിശയൊക്കെ കറക്റ്റ് ഞാൻ കൊടുക്കുമായിരുന്നു. കമലിനാണ് പൈസ പിരിക്കാൻ വന്നുകൊണ്ടിരുന്നത്. പിന്നീട് 1-2 തവണയൊക്കെ മുടങ്ങിയപ്പോൾ കമലിനങ്ങ് പോവുമായിരുന്നു. കമലൻ മനുഷ്യപ്പറ്റുള്ളവൻ തന്നെയാണ്. വിഷ്ണു എന്നൊരു മോനുണ്ട് സത്യഭാമയ്ക്ക്. ആശാനോട് പറഞ്ഞ് ശരിയാക്കി തരാം, ചികിത്സയ്ക്കും കുറച്ച് പണമൊക്കെ ശരിയാക്കി തരാമെന്നും പറഞ്ഞാണ് കമലം പോയത്. ആ ഇടയ്ക്കാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. സത്യാമ്മയും മകനും കൂടി പിരിഞ്ഞു. അപ്പോൾ പിന്നെ കമലിനുമൊക്കെ വേറെ വഴിക്കായി. ഇപ്പോൾ ഡെന്നി എന്ന് പറയുന്ന ഒരുത്തനാണ് പൈസ പിരിക്കാൻ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഷാജഹാൻ തൻ്റെ അവസ്ഥ അങ്ങ് പറയുകയാണ്. അപ്പോൾ ഷാജഹാന് വിഷ്ണുവിനെ അറിയില്ല, വിഷ്ണുവിനെ കണ്ടിട്ടില്ല. ഇതൊക്കെ വിഷ്ണു അങ്ങ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഡെന്നി എന്ന് പറയുമ്പോൾ വിഷ്ണു കമലിനെ നോക്കുകയാണ്. അങ്ങനെ ഇരുമ്പ് ഡെന്നി എന്നിങ്ങനെ കമലം പറയുന്നുണ്ട്. അന്നേരം ആ വൃത്തികെട്ടവനോന്നിങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. തുടർന്ന് ഷാജഹാൻ പറയുന്നുണ്ട്, ഇന്നുകൂടിയാണ് അവൻ എനിക്ക് അവധി തന്നിരിക്കുന്നത്, ഇന്ന് ഞാൻ പൈസ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ വണ്ടി ഈ റെസ്റ്റോറൻറ്റ് സത്യാമ്മയ്ക്ക് തീരെ എഴുതി കൊടുക്കണമെന്നാണ് പറയുന്നത്. ഈ വണ്ടി 20,000 രൂപയ്ക്കേ ഉള്ളൂ എന്നാണ് അവൻ പറയുന്നത്. ബാക്കി 80,000 രൂപയുടെ വീണ്ടും ബാധ്യത കിടക്കുകയാണ്. അപ്പോൾ പിന്നെ അതുകൂടി ഞാൻ എങ്ങനെ തീർക്കും എന്നൊക്കെ പറഞ്ഞ് ഷാജഹാൻ അങ്ങ് വിഷമിക്കുകയാണ്. അന്നേരം വിഷ്ണു ചോദിക്കുന്നുണ്ട്, അത് ഇക്കായ്ക്ക് പറഞ്ഞുകൂടെ, വണ്ടി തരികയാണെങ്കിൽ വണ്ടി എടുക്കാൻ പറ്റില്ല, അത് ഇതിനേക്കാൾ മൂല്യമുണ്ടല്ലോ, പിന്നീട് ജോലി ചെയ്ത് പണം കാശ് തരാമെന്ന് പറഞ്ഞൂടെയും ചോദിക്കുകയാണ്. അന്നേരം നെഞ്ചും വിരിച്ച് ഞാനതിരുന്ന് പറഞ്ഞേനെ, പക്ഷേ എൻ്റെ ഭാര്യയുടെ മാനത്തിന് കൂടി വില പറയുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയല്ലേ, അവരുടെ ഉമ്മയല്ലേ, അപ്പോൾ ഞാൻ എങ്ങനെ പറയും സാറേ എന്നും പറഞ്ഞ് ഷാജഹാൻ അങ്ങ് വിഷമിച്ചിരിക്കുകയാണ്. അന്നേരം തല കുനിച്ച് നിൽക്കുകയാണ് ഷാജിദയും. ഇതെല്ലാം കേട്ട് വിഷമിച്ചും ശാലിനിയും കമലിനും ഒക്കെ നിൽക്കുകയാണ്. തുടർന്നും ഈ ഷാജഹാൻ പറയുന്നുണ്ട്, 20,000 രൂപയ്ക്ക് 25,000 രൂപയ്ക്കോ ആരോ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 1000 രൂപ കൂടുതൽ കിട്ടിയാൽ അത്രയും ബാധ്യത ഒഴിഞ്ഞല്ലോ, അപ്പോൾ ഇനി ആരും വരില്ല, അവരും തന്നെ കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഷാജഹാൻ അങ്ങ് വിഷമിക്കുകയാണ്. തുടർന്നെല്ലാം കേട്ടുകൊണ്ടിരുന്ന ശാലിനിയാണെങ്കിൽ ഷാജഹാൻ്റെ അടുത്തേക്ക് എന്ന് പറയുകയാണ്, നിങ്ങൾ ഈ റെസ്റ്റോറൻറ്റ് സത്യാമ്മയ്ക്കോ ഡെന്നിക്കോ കൊടുക്കുന്നില്ല, പകരം ഇത് ഞങ്ങൾ വാങ്ങും, ഞാനും വിഷ്ണുവേട്ടനും വാങ്ങും എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവും കമലിനും അന്തം വിട്ട് ശാലിനിയെ നോക്കുകയാണ്. അന്നേരം അവർക്ക് സന്തോഷമാവുകയാണ്. അന്നേരം ഒരു 25,000 രൂപ കിട്ടിയിരുന്നെങ്കിലെന്ന് ഷാജഹാൻ പറയുമ്പോൾ 25,000 രൂപയല്ല 1 ലക്ഷം രൂപ തരും, പിന്നെ വണ്ടിക്കകത്തുള്ള സാധനങ്ങൾക്കും പാത്രങ്ങൾക്കും ഒക്കെ ആയിട്ട് ഒരു വില നിശ്ചയിച്ചിട്ട് മാസാമാസം വരുമാനം നിലയ്ക്കാത്ത രീതിയിൽ തന്നു തീർക്കാം എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഇത് സത്യമാണോ എന്ന് ഷാജിദ ചോദിക്കുമ്പോൾ ഷാജിദയ്ക്ക് മാനത്തോടും അപമാനത്തോടു കൂടി ജീവിക്കണ്ടേ, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണ്ടേ, ഇക്കായുടെ ചികിത്സ നടത്തണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല, കുഞ്ഞിനെ പടച്ചോൻ അനുഗ്രഹിക്കും എന്നിങ്ങനെ ഷാജഹാൻ പറയുകയാണ്. തുടർന്ന് പൈസ ഇന്ന് തന്നെ കിട്ടുമോ എന്ന് ഷാജഹാൻ ചോദിക്കുമ്പോൾ ഇന്ന് തന്നെ നിങ്ങളുടെ കയ്യിലെത്തും, ഞങ്ങൾ പോയിട്ട് പണവുമായിട്ട് വരാം, വാ വിഷ്ണുവേട്ടാന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അന്നേരവും ആകെ അന്തം വിട്ടിരിക്കുകയാണ് വിഷ്ണു. ഈ 1 ലക്ഷം രൂപ എങ്ങനെ കൊടുക്കും എന്നുള്ള ചിന്തയിലാണ് വിഷ്ണു ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ പതിയെ ശാലിനിയോട് ചോദിക്കുകയാണ്, എടോ ഇതെങ്ങനെ നടക്കുമെന്നാണെന്ന്. അന്നേരം അതൊക്കെ നടക്കും വിഷ്ണുവേട്ടൻ വാന്നും പറഞ്ഞ് വിഷ്ണുവിനെ വിളിച്ചുകൊണ്ട് ശാലിനി പോവുകയാണ്. വിഷ്ണു ആണെങ്കിൽ ശാലിനിയുടെ കൂടെ തന്നെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഷാജഹാനോട് പറഞ്ഞിട്ട് പോവുകയാണ്. തുടർന്ന് ഷാജഹാൻ കമലിനോട് ചോദിക്കുന്നുണ്ട്, അത് ആരാണെന്ന് ചോദിക്കുകയാണ്. അന്നേരം കമലം പറയുന്നുണ്ട്, സത്യാമ്മയുടെ മകൻ വിഷ്ണുവിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ലേ, ആ വിഷ്ണു ആശാനാണ് അത്. കൂടെ നടന്നു പോകുന്നത് വിഷ്ണു ആശാൻ്റെ ഭാര്യ ശാലിനിയാണ്. ആ ഏട്ടത്തിയമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് സത്യാമ്മയുടെ വീട് ആശാൻ ഉപേക്ഷിച്ചത് എന്നിങ്ങനെ പറയുമ്പോൾ അവരെ അങ്ങ് നോക്കുകയാണ് ഷാജഹാൻ. എന്നിട്ട് പറയുന്നുണ്ട്, ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ സത്യാമ്മയുടെ വീടല്ല ഒരു രാജ്യം തന്നെ ഉപേക്ഷിക്കണം, അത്രയ്ക്ക് നല്ല മനസ്സുള്ള കുട്ടിയുടെ കൂടെ ജീവിക്കുമ്പോൾ ആ ഒരു പുണ്യം ആ മോനും കിട്ടുമല്ലോ, അവർ സത്യാമ്മയേക്കാൾ ഉയരങ്ങളിലെത്തും, അവർക്ക് നല്ലത് മാത്രമേ പടച്ചോൻ കൊടുക്കൂന്നും പറഞ്ഞങ്ങ് സന്തോഷത്തോടു കൂടി ഷാജഹാൻ കമലിനോട് സംസാരിക്കുകയാണ്. തുടർന്ന് വിഷ്ണു ശാലിനിയും കൂടി അങ്ങ് തിരികെ വീട്ടിലേക്ക് എത്തുകയാണ്. എന്നിട്ട് ശാലിനി ആണെങ്കിൽ ആ വിളക്ക് കത്തിച്ച് ദൈവങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ തൊഴുത് നിൽക്കുമ്പോൾ എടോ അതെങ്ങനെ സാധിക്കും, നമ്മളെങ്ങനെ കാശ് കൊടുക്കുമെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനുള്ള കാശ് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ശാലിനി തൻ്റെ മാല ഇങ്ങനെ എടുക്കുകയാണ്. എന്നിട്ട് ആ താലി പിടിച്ച് വീണ്ടും ഒന്ന് തൊഴുത ശേഷം മാല ഇങ്ങനെ കഴുത്തിൽ നിന്ന് ഊരുകയാണ്. അപ്പോൾ അന്നേരം വിഷ്ണുവിന് കാര്യം മനസ്സിലാവുകയാണ്. തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, ഈ മാലയുമായിട്ട് വല്ലാത്തൊരു ആത്മബന്ധമുണ്ട്. അമ്മയുടെ അമ്മ അമ്മയ്ക്ക് കല്യാണത്തിന് കൊടുത്തതാണ്. അമ്മ അത് എൻ്റെ കല്യാണമായപ്പോൾ തന്നു, ഒരിക്കലും പിരിയണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അതൊന്നും ശരിയാവില്ല, കുഞ്ഞിന് പാല് ഇല്ല, കൊടുക്കാനില്ലാത്ത സാഹചര്യം വന്നപ്പോൾ നമ്മൾ ഇതിൽ തൊട്ടിട്ടില്ല, ഇത് പിരിയേണ്ട ആവശ്യമില്ല, ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ അങ്ങ് വിഷ്ണു പറയുകയാണ്. താനിത് കഴുത്തിലേക്ക് ഇട്ടേന്നും പറഞ്ഞ് ശാലിനി മാല ഊരി കൈ പിടിക്കുമ്പോൾ തിരിച്ചത് കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് വിഷ്ണു ശ്രമിക്കുകയാണ്. അന്നേരം വേണ്ട വിഷ്ണു ഏട്ടാ എന്നിങ്ങനെ പറയുമ്പോൾ പിന്നെ ഈ ഇത് കൊടുത്തിട്ട് ആ ഷാജഹാനെ ഷാജിദയെ സഹായിക്കാനായിട്ട് അവർക്ക് പൈസ കൊടുക്കണോ, അങ്ങനെ സമ്മതിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു ചെറിയ സ്വാർത്ഥത കൂടിയുണ്ട്. വിഷ്ണുവേട്ടനാണെങ്കിൽ ഇപ്പോൾ ജോലിയൊന്നുമില്ല, ഈ നാട്ടിൽ എവിടെയും ഒരു ജോലി കിട്ടാനും പോണില്ല. കിട്ടിയാൽ തന്നെ സത്യാമ്മ അവിടെ നിന്നും വിഷ്ണുവേട്ടനെ ഇറക്കുകയും ചെയ്യും. പിന്നെ വേറൊരു സ്ഥലത്തേക്ക് അന്വേഷിച്ച് പോകുമ്പോൾ അവിടെ നാട്, അവിടുത്തെ സാഹചര്യം, അവിടെ ആയിട്ട് നമ്മൾ ഇടപഴകണം, പുതിയ ജീവിത രീതി, അതൊന്നും ശരിയാവില്ല. അതിപ്പോൾ പിന്നെ സുസ്മിത പറഞ്ഞതുപോലെ ശരിക്കുള്ള വനവാസം അവിടെ തുടങ്ങാം. ഇവിടത്തെ മണ്ണിൽ കാലുറപ്പിച്ച് നിന്ന് തന്നെ സത്യാമ്മയ്ക്ക് മുന്നേ നിൽക്കണം, സത്യാമ്മയേക്കാൾ ഉയരത്തിലെത്തണം, അതൊക്കെ നമുക്ക് കഴിയണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് വിഷ്ണുവേട്ടൻ്റെ കൈ ഇങ്ങനെ വിഷ്ണുവിൻ്റെ കൈ ഇങ്ങനെ പിടിക്കുകയാണ്. എന്നിട്ട് വിഷ്ണുവേട്ടൻ നിന്നെ സമ്മതിക്കണം എന്നൊക്കെ പറയുമ്പോൾ സഹായനായിട്ട് വിഷ്ണു നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു സമ്മതിക്കുക തന്നെ ചെയ്യും. അത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ്. തുടർന്ന് അവർ ശാലിനിയാണെങ്കിൽ തൻ്റെ താലി ഒരു ചതിൽ കൊരുത്ത് കഴുത്തിലിടുകയും ചെയ്യും. അതിനുശേഷം മൊബൈൽ റെസ്റ്റോറൻറ്റ് അവർ വാങ്ങും. തുടർന്ന് അവർ അത് നടത്തിക്കാനുള്ള ശ്രമത്തിലാണ്. പിന്നീടാണ് ഇനി സുസ്മിതയ്ക്കെതിരെയുള്ള കളികളൊക്കെ. അത്രയുമാണ് പുതിയ വിശേഷങ്ങൾ. Okay, thank you.